ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നാൽപ്പത്തി മൂന്ന്.
ഓം ധാത്രേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നാൽപ്പത്തി മൂന്ന്. ധാത. ആധാരമായി ഇരിക്കുന്നവനാരോ അവൻ ധാതാവ്. എല്ലാ നാമരൂപങ്ങളുടെയും പ്രതലമായിരിക്കുന്നവനും എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നവനുമായതുകൊണ്ട് മഹാവിഷ്ണു ധാതാവാണ്. ആദിശേഷനായി പ്രപഞ്ചത്തെ താങ്ങുന്നവൻ. ദിഗ്ഗജങ്ങളുടെയും കൂർമ്മത്തിൻ്റെയും വരാഹത്തിൻ്റെയും മറ്റും രൂപത്തിൽ ജഗത്തിനെയോ ജഗത്തിൻ്റെ ഭാഗങ്ങളെയോ ഭഗവാൻ താങ്ങി നിർത്തിയതായി പുരാണകഥകൾ പ്രതിപാദിക്കുന്നുണ്ട്. പോഷിപ്പിക്കുന്നവൻ എന്നും ഒരർത്ഥമുണ്ട് ധാതാ എന്ന പദത്തിന്. ത്രിമൂർത്തികളിൽ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. സൃഷ്ടിക്കപ്പെട്ടവയെ പോഷിപ്പിക്കുന്നതും നിലനിർത്തുന്നതും വിഷ്ണു ഭഗവാനാണ്. ജീവികളുടെ ശരീരത്തെ നിലനിർത്തുന്നത് ജീവചൈതന്യമാണ്. ജീവനായി ജീവികളെ നിലനിർത്തുന്നത് വ്യാപനശീലനായ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. രക്ഷിക്കുന്നവൻ എന്ന അർത്ഥവും ധാത എന്ന ശബ്ദത്തിനുണ്ട്. സകലതിനെയും സംരക്ഷിക്കുന്നവനായതുകൊണ്ട് മഹാവിഷ്ണുവിനെ ധാത എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.